അപ്പൊ ഞാൻ ടൂറ് പോവാണ് കേട്ടോ,
മിന്നു ഇന്ന് ടൂറ് പോവാണേ. എവിടേക്കാ പോണ്?
തിരുവനന്തപുരം.
പറ, ഡീറ്റെയിൽസ് പറ.
തിരുവനന്തപുരത്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഇവിടെ എത്തുള്ളൂ. എന്തായാലും വൈകുന്നേരമൊക്കെ ആവും. അപ്പോൾ ഇപ്പം ഞങ്ങൾ സ്കൂൾ ബസ്സിൽ നിന്ന് പാലക്കാട് വരെ പോവും. അവിടുന്ന് ട്രെയിനി അവിടുന്ന് ട്രെയിനിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിനിന് പോകും. എന്നിട്ട് അവിടുന്ന് ബസ്സുണ്ട്. ബസ് എന്നിട്ട് ഞങ്ങൾ
അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അവളെ കൊണ്ടാക്കാൻ പോകണ്ട, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാഗ്, രണ്ട് ജോഡി ഡ്രസ്സ്, എന്താ പൊതിച്ചോറ്, പിന്നെ അതിലേക്ക് വേണ്ട ബ്രഷ്, അങ്ങനെ ഓരോ ഐറ്റംസ്, ഇങ്ങനെ സ്നാക്സ് കഴിക്കാനുള്ളത് അതൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഇനി ആറരയ്ക്കാണ് അവർ സ്കൂളിൽ നിന്ന് പോണത്. പിന്നെ അവിടെ കൊണ്ടാക്കാൻ പോവാണ്. ഇന്ന് ഇന്ന് വ്യാഴാഴ്ചയാണ് ഗൈസ് ഗൈസ് ഇന്ന് തന്നെ ഇന്ന് വീഡിയോ ഇടുമെന്ന് ഉറപ്പില്ല, മാക്സിമം ഇടും. അപ്പം ശരി, ഇത്രയേ ഉള്ളൂ. ഇനി സ്കൂളിൽ ചെന്നിട്ടുള്ള എടുക്കാൻ പറ്റിയ എടുക്കാം. അതെ, അപ്പം നമ്മൾ പൊതിച്ചോറ് പൊതിയണം കേട്ടോ. മിന്നുവിനിന്ന് രാത്രിക്കത്തെ ഭക്ഷണം ഒരു പൊതിച്ചോറായിട്ട് എല്ലാ കുട്ടികളും പൊതിച്ചോറ് കൊണ്ടുപോകണം പറഞ്ഞിട്ട് അങ്ങനെ ഇന്നത്തെ രാത്രിത്തെ ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഒക്കെ അവർ കൊടുക്കും. ഇതിൻ്റെ ഇടയിൽ സ്വാഗതം പറയാൻ മറന്നുപോയി ഗൈസ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
കുറച്ച് തോനച്ചോളൂ, ആൾക്കാരുണ്ട്.
ഉരുളക്കിഴങ്ങ് വറുത്തത്, ഇതിലും കൂടി ഉരുളക്കിഴങ്ങ് വറുത്തത്, ഓംപ്ലേറ്റ്, പിന്നെ നമ്മൾ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മാങ്ങാ ചമ്മന്തി ഉണ്ട്. ഒക്കെ ഷെയർ ചെയ്ത് കഴിക്കാൻ കുറച്ച് തോന വയ്ക്കുന്നുണ്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് അമ്പലത്തിൽ പാട്ട് വെച്ചതാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് അമ്പലം. അത് കാരണം നേരെ കേൾക്കും പാട്ട്.
പിന്നെ മാങ്ങ മാങ്ങ അച്ചാറ്, മാങ്ങ ഉപ്പിലിട്ടത് കേട്ടോ. ഫുള്ള് മാങ്ങ കൊണ്ടുള്ള വിഭവങ്ങളാണ്. മതിയോ? ഓക്കെ. അപ്പം ഇത്രയാണ് പൊതിച്ചോറ്. ചോറ്, ഉപ്പിലിട്ട മാങ്ങ, ഓംപ്ലേറ്റ്, ഉരുളക്കിഴങ്ങ് വറുത്തത്, മാങ്ങ ചമ്മന്തി, മാങ്ങ അച്ചാർ. പിന്നെ മീനൊന്നും നമുക്ക് വേണ്ട പറഞ്ഞു കേട്ടോ, അതുകൊണ്ട് മീനൊന്നും ഉണ്ടാക്കിയില്ല. കെഞ്ഞുമ്പോൾ പൊതിയാ. എന്താ കയറി ഭഗവാനെ?
കയറിയോ?
ഇല്ല, ഒരു ഒരു ബാക്കിൽ വെച്ചു.
ഞാൻ ഇതില്ലേ റബ്ബർ ബാൻഡ് എടുത്തിട്ട് വെക്കാം. ഇതാണ് ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാ ഐറ്റംസും ആക്കി വെച്ചിട്ടുണ്ട്.
സ്ഥലല്ല.
ആ സ്ഥലമില്ലാത്ര. ചോറ് കൂടെ
അതോ ആ ഉണ്ട്.
ചോറാക്കി. ലേസൊന്നും വല്ലാതെ കഴിക്കാൻ പാടില്ല, ഈ ലേസ് തന്നെ വാങ്ങുള്ളൂ. അപ്പം ഇതാണ് ബാഗ്. ബാഗ് സെറ്റാക്കി. മേക്കപ്പ് ഐറ്റംസ് ഒക്കെ എടുത്തണോ? കാണാനില്ല. ആ സ്ട്രോബ് ക്രീമൊക്കെ എടുത്തന്നത്.
ഒരു രസം.
അതാ എടുക്ക്. ഒക്കെയാണ് ഇപ്പോൾ മേക്കപ്പ് ഐറ്റംസ് കൊണ്ടുപോണത്. അയ്യോ കൊണ്ട് കൊണ്ട്
സ്കൂൾ എത്തിയിട്ടുണ്ട്. അയ്യോ അയ്യോ, ഇതായി കാണണ്ടേ, സാധനം കാണണ്ടേ?
ടീച്ചേഴ്സ് ഒന്നും ഇല്ലേ?
മിൻസിക്ക് മിൻസിക്ക് വിളിച്ചു നോക്ക്. മതി.
ഹായ് പറയും, ഹായ്
ഹായ് പറ.
ഹായ് പറയും കുട്ടികളെ. ആ ഹായ് ഹായ് കൊടുക്ക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.